കോഴിക്കോട് ജില്ലയിലെ കോണാട്ട് ബീച്ച് പ്രദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ അസാധാരണമായ രീതിയിൽ വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയായിരുന്നു. പ്രദേശവാസികൾക്കിടയിൽ ഏറെ ബഹുമാനിക്കപ്പെട്ടും പൊതുവെ സൗമ്യ സ്വഭാവമായും അറിയപ്പെട്ടിരുന്ന നാൽപ്പതുകാരനായ അസീമിന്റെ അകാല മരണം വലിയ ദുരൂഹതകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ആറാം തീയതി വീട്ടിൽ വെച്ച് അദ്ദേഹം ദേഹാസ്വാസ്ഥ്യം അനുഭവിച്ചുവെന്ന വിവരമാണ് ആദ്യം പുറത്തു വന്നത്. ബന്ധുക്കൾ ഉടൻ തന്നെ അദ്ദേഹത്തെ സമീപത്തുള്ള ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ചികിത്സകൾക്ക് ശേഷവും അദ്ദേഹം രക്ഷപ്പെടാനാകാതെ ഏഴാം തീയതി ഉച്ചയോടെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. ആദ്യം കുടുംബാംഗങ്ങളും നാട്ടുകാരും ഇത് സാധാരണമായ ആരോഗ്യ പ്രശ്നങ്ങളാണെന്ന് കരുതുകയായിരുന്നു. മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെ മൃതദേഹം ഏറ്റുവാങ്ങി നാട്ടിലെ തോപ്പയിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ സംസ്കരിക്കുകയായിരുന്നു. എന്നാൽ മരണം നടന്നിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അസീമിന്റെ ഭാര്യ സിമിന ഉന്നയിച്ച സംശയങ്ങൾ കേസിന് വലിയൊരു വഴിത്തിരിവായി മാറുകയായിരുന്നു. സിമിനയുടെ വാദപ്രകാരം അസീമിന്റെ മരണത്തിന് പിന്നിൽ പ്രകൃതിദത്തമല്ലാത്ത കാരണങ്ങൾ ഉണ്ടെന്നതാണ്. പ്രത്യേകിച്ച് ഭർത്താവിന് മരണത്തിന് മുൻപ് ചില ആളുകളുടെ മർദ്ദനമേറ്റതായിരിക്കാമെന്ന സംശയം അവർ പോലീസിന് മുന്നിൽ രേഖപ്പെടുത്തുകയായിരുന്നു. ഈ പ്രസ്താവനയാണ് അന്വേഷണം പുതുതായി ആരംഭിക്കാൻ കാരണമാക്കിയത്. സാധാരണയായി ഒരു രോഗകാരണം കൊണ്ടുള്ള മരണത്തിൽ കുടുംബം പോസ്റ്റ്മോർട്ടം ആവശ്യപ്പെടാറില്ല. പക്ഷേ സിമിന മുന്നോട്ട് വെച്ച പരാതിയിൽ അസീമിന്റെ ശരീരത്തിൽ സംശയാസ്പദമായ അടയാളങ്ങൾ കണ്ടതായി വ്യക്തമാക്കുകയാണ്. മരണാനന്തര പരിശോധന നടത്താതെ സംസ്കാരം കഴിഞ്ഞതിനാൽ സത്യം പുറത്തു കൊണ്ടുവരാൻ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നിർബന്ധമാണെന്ന് പോലീസ് സമ്മതിക്കുകയാണ്. അതിനാൽ തന്നെ കോടതിയുടെ അനുമതി വാങ്ങി ഖബർസ്ഥാനിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്ത് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ തീരുമാനം നാട്ടുകാരിലും സമൂഹത്തിന്റെ ഇടയിലും വലിയൊരു ചർച്ചയ്ക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. അസീമിന്റെ ജീവചരിത്രം നോക്കുമ്പോൾ അയാൾ സാധാരണ ജീവിതം നയിക്കുന്ന, കുടുംബത്തോടും നാട്ടുകാരോടും ചേർന്ന് ജീവിക്കുന്ന ഒരാളായിരുന്നു. വീട്ടിലും ജോലിസ്ഥലത്തും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഭാര്യയുടെ ആരോപണം കേട്ടപ്പോൾ ചില ബന്ധുക്കളും അയൽക്കാരും ആശ്ചര്യപ്പെട്ടെങ്കിലും ചിലർക്ക് അത് ശരിയാകാമെന്ന സംശയം തോന്നുകയായിരുന്നു. കാരണം അസീമിന്റെ മരണം അതിവേഗമാണ് സംഭവിച്ചത്. സാധാരണ ആരോഗ്യ പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കും മുൻപേ ചികിത്സയ്ക്കുള്ള സൂചനകൾ കാണാറുണ്ട്. പക്ഷേ അസീമിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിന് പിന്നാലെ തുടർന്ന് മരണവും അതിവേഗം സംഭവിച്ചതുമാണ് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നത്. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ അസീമിന്റെ ഭാര്യയുടെ ആവശ്യം അടിസ്ഥാനരഹിതമെന്ന് പറയാനാവാത്ത സാഹചര്യവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. മരണാനന്തര പരിശോധനകൾക്കായി കബർ തുറക്കുന്ന നടപടി ഇന്ത്യൻ നിയമത്തിന്റെ പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ അനുവദിക്കപ്പെടാറുള്ളൂ. സാധാരണയായി കുടുംബം തന്നെ പോസ്റ്റ്മോർട്ടം ആവശ്യപ്പെടുമ്പോൾ പോലീസ് കോടതിയെ സമീപിച്ച് അനുമതി വാങ്ങും. ഇവിടെ സംഭവിച്ചതും അത് തന്നെയാണ്. ഖബർസ്ഥാനിൽ സംസ്കരിച്ച മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള തീരുമാനമെടുത്തപ്പോൾ ഫോറൻസിക് സർജന്മാരെയും മെഡിക്കൽ കോളേജിലെ വിദഗ്ധരെയും പങ്കെടുപ്പിക്കാൻ ക്രമീകരിച്ചിരിക്കുകയായിരുന്നു.
സാധാരണയായി ഇത്തരം പരിശോധനകൾ ആശുപത്രികളിലാണ് നടക്കാറുള്ളത്. പക്ഷേ ഈ സാഹചര്യത്തിൽ ഗൗരവം കണക്കിലെടുത്ത് പ്രാഥമിക പരിശോധന ഖബർസ്ഥാനിൽ തന്നെ നടത്തുമെന്ന് പോലീസിന്റെ ഭാഗത്തുനിന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പിന്നീട് ശാസ്ത്രീയമായി പരിശോധനകൾക്കായി മൃതദേഹം ലാബിലേക്ക് മാറ്റുകയും ചെയ്യും. നിയമപരമായ ഉറപ്പുകളും മതപരമായ സംസ്കാരങ്ങളും കണക്കിലെടുത്താണ് ഓരോ നടപടിയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അസീമിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ സമൂഹത്തിന്റെ പ്രതികരണം ഏറെ വൈവിധ്യമാർന്നതാണ്. ചിലർ സിമിയുടെ ആരോപണങ്ങൾ ഗൗരവമായി എടുത്തപ്പോൾ മറ്റു ചിലർ അത് അനാവശ്യ സംശയമായി നിരസിക്കുകയായിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന കാര്യം തെളിഞ്ഞില്ലെങ്കിൽ പോലും ഭാര്യയുടെ പരാതി അവഗണിക്കാൻ പാടില്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. നാട്ടുകാരുടെ ഇടയിൽ മർദ്ദനത്തിന്റെ സാധ്യതകൾ എന്ന വാദം പലരുടെയും മനസ്സിൽ സംശയങ്ങൾ വിതറുകയാണിപ്പോൾ. ഏതാനും സുഹൃത്തുക്കളും ബന്ധുക്കളും പറഞ്ഞത് അസീം മരിക്കുന്നതിന് മുൻപ് ചില ആളുകളുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നതായിരുന്നു. എന്നാൽ പോലീസ് ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായൊരു സ്ഥിരീകരണമൊന്നും നടത്തിയിട്ടില്ല. അതേസമയം സോഷ്യൽ മീഡിയയിൽ പോലും ഈ കേസ് വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് സത്യം പുറത്തു വരണം എന്നത് തന്നെയാണ്. പോസ്റ്റ്മോർട്ടം നടപടിയുടെ മെഡിക്കൽ വശം ഏറെ നിർണായകമാണ്. വിദഗ്ധർ സാധാരണയായി ശരീരത്തിലെ പരിക്കുകളും ആന്തരികാവയവങ്ങളുടെ മാറ്റങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കുകയും ചെയ്യും. വിഷബാധയോ ഹൃദയാഘാതമോ മറ്റേതെങ്കിലും അസ്വാഭാവിക കാരണങ്ങളോ മരണത്തിന് കാരണമായിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാനാവുകയും ചെയ്യും. പ്രത്യേകിച്ച് മർദ്ദനത്തെ തുടർന്ന് ഉള്ളിൽ രക്തസ്രാവം ഉണ്ടായിട്ടുണ്ടോ, അസ്ഥികളിൽ പൊട്ടലുണ്ടായിട്ടുണ്ടോ എന്നിവ പരിശോധിക്കപ്പെടുകയും ചെയ്യും. കൂടാതെ വിഷവസ്തുക്കളുടെ സാന്നിധ്യവും കണ്ടെത്താൻ സാമ്പിളുകൾ ശേഖരിച്ച് ഫോറൻസിക് ലാബിലേക്ക് അയക്കുകയും ചെയ്യും. ഈ റിപ്പോർട്ടുകൾ ലഭിക്കുന്നതുവരെ അന്തിമമായി ഒന്നും പറയാനാവില്ല. എന്നാൽ സിമിന ഉന്നയിച്ച സംശയം ശരിയാണോ തെറ്റാണോ എന്ന് വ്യക്തമാക്കാൻ മെഡിക്കൽ തെളിവുകൾ നിർണായകമായേക്കും. നിയമപരമായ രീതിയിൽ ഇത്തരം കേസുകൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. പ്രകൃതിദത്തമായ മരണങ്ങൾക്ക് പുറമെ കൊലപാതകമോ ആക്രമണമോ മരണത്തിന് കാരണമായെന്ന് തെളിഞ്ഞാൽ കേസിന്റെ ഗതി മുഴുവൻ മാറുകയും ചെയ്യും. അപ്പോൾ പ്രതികളെ തിരിച്ചറിയാനും അറസ്റ്റ് ചെയ്യാനുമുള്ള നടപടികൾ ശക്തമാവുകയും ചെയ്യും. പോലീസ് ഇതിനകം തന്നെ പ്രദേശത്ത് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. അസീമിന്റെ സുഹൃത്തുക്കളെയും നാട്ടുകാരെയും ചോദ്യം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. കൂടാതെ അസീമിന്റെ ഫോണും മറ്റ് വ്യക്തിഗത രേഖകളും പരിശോധിക്കുന്ന നടപടിയും പുരോഗമിക്കുകയാണ്. കൊലപാതക സാധ്യത തെളിഞ്ഞാൽ I P C മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരമുള്ള കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും. അതുപോലെ പ്രതികൾക്ക് ലഭിക്കുന്ന ശിക്ഷയും ഗുരുതരമായിരിക്കും. എന്നാൽ ഇപ്പോൾ അന്വേഷണം പ്രാരംഭ ഘട്ടത്തിലാണുള്ളത്. ഈ കേസ് സമൂഹത്തിലും സൃഷ്ടിക്കുന്ന പ്രതിഫലനം വളരെ ശ്രദ്ധേയമാണ്. കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും വിശ്വാസങ്ങളും ഇത്തരം സംഭവങ്ങളിൽ ഏറെ ബാധിക്കപ്പെടുകയാണ്. ഒരു സാധാരണ കുടുംബത്തിന്റെ ദുരന്തം ഇപ്പോൾ മുഴുവൻ പ്രദേശത്തിന്റെയും രാജ്യത്തിന്റെയും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ സുരക്ഷയും വിശ്വാസവും നഷ്ടപ്പെടാതിരിക്കാൻ പോലീസും ഭരണകൂടവും കാര്യക്ഷമമായി ഇടപെടണമെന്ന് ആവശ്യം ഉയരുന്നുണ്ട്. സമൂഹത്തിൽ സ്ത്രീകൾക്ക് അവരുടെ പരാതികൾക്ക് പ്രാധാന്യം കിട്ടുന്നുണ്ടോ എന്നുള്ള ചോദ്യവും ഉയർന്നു വരികയാണ്. പലരും സിമിനയുടെ ധൈര്യം പ്രശംസിക്കുകയും സത്യം പുറത്തു കൊണ്ടുവരാൻ കുടുംബം നടത്തുന്ന പോരാട്ടം ശക്തമാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. അസീമിന്റെ മരണാനന്തര പരിശോധനയിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ ഭാവിയിൽ നിർണായകമായ തീരുമാനങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്തേക്കാം.